നീക്കിയിട്ടില്ല. ഫയ- ഈ ഫയർ വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ആനയും കുഞ്ഞിനെയും ആ, ആ, പുറത്തേക്ക് കയറ്റുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി അല്പസമയത്തിനകം തന്നെ കാണിക്കാൻ കഴിയും. നമ്മുടെ അവിടുത്തെ പ്രാദേശിക ലേഖകൻ തന്നെ അറിയിച്ചിട്ടുണ്ട് ഈ ആനയും കുഞ്ഞിനെയും പുറത്തേക്ക് എത്തിച്ചു എന്നുള്ളതാണ് നമുക്കറിയുന്നത്. ആ ദൃശ്യങ്ങൾ കൂടി അല്പസമയത്തിനകം എത്തിക്കാൻ കഴിയും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്രയും ആഴമുള്ള ഒരു കിണറല്ല, അതുകൊണ്ട് തന്നെ ഇവരെത്തിയാൽ സുരക്ഷിതമായി തന്നെ വേഗത്തിൽ പുറത്തേക്ക് കയറ്റുക എന്നുള്ളത് എളുപ്പവുമായിരിക്കും. ആ, എന്തായാലും ആ ദൃശ്യങ്ങൾ കൂടി വേഗത്തിലെത്താം. ഇപ്പോൾ സന്തോഷകരമായ വാർത്ത എന്ന് പറയുന്നത് ഈ ഫ- ഫയർ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തി ആനയും കുഞ്ഞിനെയും പുറത്തേക്ക് കയറ്റി എന്നുള്ളതാണ്. ആ, അതിന്റെ ദൃശ്യങ്ങൾ അല്പസമയത്തിനകം തന്നെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ആ, കുട്ടമ്പുഴയിൽ തന്നെയുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ് അവിടേക്ക് എത്തിയത്.
എന്താണെങ്കിലും ഏറെ സന്തോഷകരമായ കാര്യം. കാരണം ഇത്രയും നേരം നമ്മൾ കണ്ടത് ഈ ആ, ഉ- ഉപയോഗശൂന്യമായ കിണറ്റിൽ ആനയും കുഞ്ഞും വീണ് കിടന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നാട്ടുകാരുടെ കൂടി സഹായത്തോടു കൂടിയാണ് ഈ രണ്ടുപേരെയും പുറത്തേക്ക്.
പക്ഷേ ഇവരെ സുരക്ഷിതമായി പുറത്തെത്തിച്ചിരിക്കുന്നു. വനം വകുപ്പ് അവിടെ എത്തി രക്ഷാപ്രവർത്തനം നടത്തി ആനയെയും കുഞ്ഞിനെയും സുഖകരമായി പുറത്തേക്ക് എത്തിച്ചു. അവർ ആരോഗ്യവാരായി ആ, വാന്മാരായി നിൽക്കുകയാണ്. ഇപ്പോൾ ആ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമല്ല, പക്ഷേ വളരെ വേഗത്തിൽ തന്നെ ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. റിയ ബേബി തുടരൂ.
ആ, സേതു, ആ, കുട്ടമ്പുഴയിൽ നിന്നുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഈ പറഞ്ഞ ആ, അഞ്ചു കുടിയിലെത്തുകയും ഈ ആനയും കുഞ്ഞിനെയും ആ, കരയിലേക്ക് കയറ്റുകയും ചെയ്തത്. വെള്ളമുണ്ടായിരുന്നു, അല്പം ചെളിയുള്ള പ്രദേശമാണ്. ആ രീതിയിലാണ് ആ കുളത്തിന്റെ ആ കിണറിന്റെയും ഒരു അവസ്ഥ ഉണ്ടായിരുന്നത്. അവിടെ ചാല് കീറി ആനയെ വേഗത്തിൽ തന്നെ പുറത്തേക്ക് കയറ്റിയിട്ടുണ്ട് എന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ആ, അതിന്റെ ദൃശ്യങ്ങൾ ആ, കുറച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ലഭിക്കും. ഈ പുലർച്ചയോട് കൂടിയായിരുന്നു ഈ മേഖലയിൽ ആ, ഈ ആനയും കുഞ്ഞും കിണറ്റിൽ അകപ്പെട്ടത്. സാധാരണ രീതിയിൽ കുട്ടമ്പുഴയിൽ ഇങ്ങനെ സംഭവിക്കാറുള്ളതാണ്. ആന സ്ഥിരമായി ഇറങ്ങുന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കുഴികളിലും ആ, വെള്ളത്തിലുമൊക്കെ ആന പെടുന്നത് സ്ഥിരം സംഭവമാണ്. മുമ്പ് തന്നെ നമ്മൾ കണ്ടതാണ് ആന കുഞ്ഞുങ്ങളൊക്കെ ഈ കിണറ്റിലും കുഴിയിലുമൊക്കെ അകപ്പെട്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് ആനയെ രക്ഷപ്പെടുത്തുന്നതൊക്കെ നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ, അത്തരം സംഭവങ്ങൾ സ്ഥിരമായി നടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അവിടെയാണ് ഈ ആനയും കുഞ്ഞും വെള്ളത്തിൽ ഇന്നലെ പുലർച്ചെ ഇന്ന് പുലർച്ചയോടുകൂടി അകപ്പെട്ടത്. ഈ രാവിലെ തോട്ടത്തിലെത്തിയ ആളുകളാണ് ഈ വിവരം കണ്ടത്. ഉടൻ തന്നെ ആ, വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചു. കുട്ടമ്പുഴ റേഞ്ച് മേഖലയിൽ നിന്നുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ് അവിടേക്ക് എത്തുകയും വേഗത്തിൽ തന്നെ ഈ ആനയും കുഞ്ഞിനെയും ആ, പുറത്തേക്ക് ആ, എത്തിക്കുകയും ചെയ്തത്. നമുക്കതിന്റെ ആ, ദൃശ്യങ്ങൾ കുറച്ചുകൂടി ദൃശ്യങ്ങൾ ഇങ്ങനെ ആ, ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ആ, ആനയും കുഞ്ഞും സുഖമായിരിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ആ, കുഞ്ഞാന ആയതിനാലും നേരത്തെ തന്നെ ഈ കുറച്ചു സമയം ഈ വെള്ളത്തിൽ നിൽക്കേണ്ടി വന്നതിനാലും ചെളിയുള്ള വെള്ളമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടോ എന്നത് ഉറപ്പാക്കാനുള്ള തുടർ നടപടികൾ കൂടി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കും. അതാണ് സാധാരണ രീതിയിൽ നടക്കാറുള്ളത്. വെറ്റിനറി ഡോക്ടർമാരൊക്കെ അവിടെ എത്തുകയും വിശദമായി തന്നെ പരിശോധിക്കുകയും ചെയ്യുന്ന ഒരു പതിവ് സാധാരണ രീതിയിലുണ്ട്. അതേ ക്രമീകരണങ്ങൾ തന്നെ ഇവിടെ ഉറപ്പാക്കുകയും ചെയ്യും. കാരണം കുഞ്ഞാന ആയതുകൊണ്ട് തന്നെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നത് ഉറപ്പാക്കേണ്ടതുണ്ട്. അങ്ങനെ പ്രാഥമിക ആ, വ- ശുശ്രൂഷകളൊക്കെ നൽകി ആരോഗ്യസ്ഥിതിയൊക്കെ വിലയിരുത്തിയ ശേഷമായിരിക്കും ഈ ആനയും കുഞ്ഞിനെയും ആ, തിരികെ കാട്ടിലേക്ക് അയക്കുന്ന നടപടിക്രമങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുക. എന്തായാലും സന്തോഷകരമായ വാർത്ത എന്ന് പറയുന്നത് രണ്ടുപേരെയും സുഖമായി സുരക്ഷിതമായി ഈ കിണറിന് പുറത്തേക്ക് എത്തിച്ചു. മറ്റാരോഗ്യ പ്രശ്നങ്ങളില്ല എന്നതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അല്പം ഭയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത്രയും സമയമൊക്കെ ഈ വെള്ളത്തിനടിയിൽ വെള്ളത്തിനകത്ത് നിൽക്കേണ്ടി വന്നൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ അല്പം ഭയപ്പെട്ടിരുന്നു. ആ സാഹചര്യമൊക്കെ ഉണ്ട് എന്നതാണ് നമുക്കറിയാൻ കഴിയുന്നത്.
റിയ, തുടരുക. എന്താണെങ്കിലും മാമലക്കണ്ടത്ത് കാട്ടാനയും കുഞ്ഞും കിണറ്റിൽ വീണു. ഈ ആനയും കുഞ്ഞിനെയും ഇപ്പോൾ വനം വകുപ്പ് എത്തി അവരെ സുരക്ഷിതമായി കരയ്ക്കെത്തിച്ചിട്ടുണ്ട്. രണ്ടുപേരും അമ്മയും കുഞ്ഞും സുരക്ഷിതരാണ്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ആനയെ രക്ഷിച്ച ശേഷമുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ തത്സമയം മാതൃഭൂമി ന്യൂസിലൂടെ കാണുന്നത്. നേരത്തെ ആനയും കുഞ്ഞും കിണറ്റിൽ വീണപ്പോഴുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പോകു കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ആനയും കുഞ്ഞിനെയും എന്താണെങ്കിലും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി രക്ഷപ്പെടുത്തി. ഇവരുടെ അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു. മാത്രമല്ല, ഈ കാട്ടാനകൾ സ്ഥിരമായി ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണ് mamalakandam എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം അവിടെ ഇതുപോലത്തെ ഒരുപാട് ഉപയോഗശൂന്യമായ കിണറുകളും ഈ കുളവുമൊക്കെ നിരവധിയുള്ള ഒരു മേഖലയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇത്തരത്തിലുള്ള അപകടങ്ങളും അവിടെ നിത്യസംഭവം കണക്കെ നടക്കുന്നതാണ്. അപ്പോ എന്താണെങ്കിലും ഇന്നലെ രാത്രിയോടെയോ അതല്ലെങ്കിൽ ഇന്ന് പുലർച്ചെയോ ആണ് ഈ ആനയും കുഞ്ഞും ഈ കിണറ്റിൽ ഉപയോഗശൂന്യമായി കിണറ്റിലേക്ക് വീണത്. ഒപ്പം തന്നെ ആഴം കുറവായതാണ് രക്ഷാപ്രവർത്തനം കുറച്ചുകൂടി എളുപ്പത്തിലാക്കിയതും ആനയ്ക്ക് സുഖകരമായി കരയ്ക്കേക്ക് എത്തി എത്തിക്കാൻ കഴിയുകയും ചെയ്തത്. ആ ദൃശ്യങ്ങൾ, ആ രക്ഷാപ്രവർത്തന